Hello my guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നെൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഞാൻ അങ്ങനെ അങ്ങോട്ട് day in my life വീഡിയോസൊന്നും ഇടലുമില്ല, എടുക്കലുമില്ല. അപ്പോൾ ഇന്ന് ഏതായാലും അതായിക്കോട്ടെ വിചാരിച്ചു കേട്ടോ. ഡേ ഇൻ my life ആണെന്ന് തന്നെ ഉള്ളൂ കേട്ടോ, എല്ലാ വീഡിയോ ഒന്നും ഇല്ല. നമുക്ക് ഓരോ വീഡിയോ എടുക്കുമ്പോഴൊക്കെ മറ്റു തരത്തില്ല എന്നുള്ള ഓർമ്മ ഉണ്ടാവും. അപ്പോൾ അതാ രാവിലെ തന്നെ അരി കഴുകിയിടുന്നുണ്ട്. ഞാൻ ഗ്യാസുമ്മ കേട്ടോ ചോറ് മിക്കവാറും ഇപ്പോൾ വെക്കൽ. അടുപ്പിലാണെങ്കിൽ പിന്നെ അടുപ്പുമ്മ തന്നെ കാരണം ഗ്യാസുമ്മക്ക് മാറിയാൽ പിന്നെ ഗ്യാസുമ്മ തന്നെ കാരണം അങ്ങനെ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ തേങ്ങ പൊളിച്ചാൻ വേണ്ടി വന്നു. തേങ്ങ പൊളിച്ചുന്ന സംഭവം ഉണ്ട്, പക്ഷെ ഞാൻ ചെന്ന് ഇങ്ങനെ പൊളിച്ചാനൊരു പൂതി അങ്ങനെ പൊളിച്ചിട്ടോ. ഞാൻ പൊതുവേ എനിക്കിങ്ങനെ പൊളിച്ചാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ്. ഈ മടാൾ വെച്ചിട്ട് ഇങ്ങനെ നമുക്കിങ്ങനെ കൊത്തി പൊളിച്ചെടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഒരു സാറ്റിസ്ഫാക്ഷനാണ് ഇതിങ്ങനെ കഴിഞ്ഞാൽ. തേങ്ങനായിട്ടുള്ള അത്രയും നേരത്തെ യുദ്ധം കഴിഞ്ഞ് നമുക്ക് തേങ്ങ അതേപോലെ കൈ കിട്ടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. നമ്മൾ തന്നെയാണ് അപ്പോൾ അത് പൊളിച്ചതെന്നൊരു തോന്നലാണ്. അപ്പം എന്താ അരി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുക്കറിൽ വെള്ളം വെച്ചത് വേറെ സംഭവത്തിനാണ് കേട്ടോ. അപ്പോൾ ഞാനതെന്തിനാന്നുള്ളത് ഇപ്പോൾ പറയാം. പിന്നെ അത് തേങ്ങ കഴുകി ജസ്റ്റ് ഒന്ന് കഴുകി, കാരണം നമ്മൾ നിലത്ത് മുറ്റത്ത് വെച്ചങ്ങാണ്ട് ചെയ്തതല്ലേ. ചിരവയും ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തു. കാരണം ഞാൻ ചിരവേണ്ട എപ്പോഴും അങ്ങനെ പണിയെടുക്കലില്ല. കാരണം തേങ്ങ അരച്ച കറികളൊന്നും ഞാൻ അധികം അങ്ങനെ ഉണ്ടാക്കലില്ല. അതുകൊണ്ട് ചിരവയൊക്കെ എപ്പോഴേലും കാണുന്ന ഒരു ഐറ്റമാണ്. പുട്ടുണ്ടാക്കാൻ മാത്രമാണ് ഞാൻ ചിരവ തേങ്ങ ചിരകാൻ വേണ്ടി യൂസ് ചെയ്യൽ. പിന്നെ എപ്പോഴേലൊക്കെ ഉണ്ടാക്കും കേട്ടോ, ഉണ്ടാക്കൂല എന്നല്ല. പിന്നെ കുക്കർ വെച്ചതും തേങ്ങ ചിരകണമൊക്കെ എന്തൊക്കെയാണെന്നറിയോ, നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജീവിതത്തിൽ ഒന്നോ രണ്ടോ വട്ടം ഉണ്ടാക്കിയ കടിയാണ് ഈ ഒരു നൂൽപുട്ട് പറയുന്ന സാധനം. അപ്പോൾ നൂൽപുട്ടിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് കഥകളുണ്ട് കേട്ടോ. കാരണം നൂൽപുട്ട് ഉണ്ടാക്കിയിട്ട് നേരാവാതെ ഒരുപാട് പൊടികൾ ഞാനിങ്ങനെ കളഞ്ഞിക്കണു. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു റിസ്ക് എടുത്ത പണിക്ക് നിൽക്കലേ ഇല്ല. പക്ഷെ ഒരു ദിവസം പെട്ടെന്ന് വെറുതെ ഇപ്പോൾ ഈ പെരയ്ക്ക് മാറിയിട്ട് ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് ഒരു ഒന്നോ രണ്ടോ നൂൽപുട്ടിനുള്ളത് വെറുതെ കുറച്ചുണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ ഇതിൽ നല്ല കമ്പം കയറിട്ടോ. അനുവിനാണെങ്കിൽ നൂൽപുട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും നൂൽപുട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു. നൂൽപുട്ട് ഉണ്ടാക്കാൻ അറിയാത്തത് കൊണ്ട് തന്നെ ഞാൻ നൂൽപുട്ടിക്ക് വേണ്ട ഒരു സാധനങ്ങളും വാങ്ങിയിട്ടുണ്ടായില്ല കേട്ടോ. അതെനിക്ക് മൂത്തമ്മ തന്നതാണ് ഈ ഒരു നൂൽപുട്ടിൻ്റെ അച്ച്. ആ പീച്ചണ സാധനം മൂത്തമ്മ തന്നതാണ്. എനിക്ക് ഇങ്ങനത്തെ ആണെങ്കിലുള്ളൂ പീച്ചാൻ വയ്ക്കുക, മറ്റേതിലാണ് എനിക്ക് ഭയങ്കര പണിയാണ്. ആ അമർത്തി പീച്ചണ എനിക്ക് തീരെ വയ്ക്കൂല കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ പിന്നെയും നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇനി കുക്കർ എന്തിനാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കാൻ അറിയാത്തത് കൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് വാങ്ങിയില്ലാറില്ലേ. അപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കുന്ന പാത്രം എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഈ ഒരു ഓട്ടപ്പാത്രം വെച്ചിട്ട് കുക്കറിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങ ഉണ്ടാക്കിയതാ ഇതേപോലെ തന്നെ നടുവിലൊന്ന് വെച്ച് കൊടുക്കാനും പിന്നെ ചട്നിക്ക് വേണ്ടിയിട്ടുമാണ്. ബാക്കിയുള്ള കടികളൊക്കെ പരീക്ഷിച്ച് നോക്കാനെങ്കിലും ഒരു പൂതി ഉണ്ടാവും. പക്ഷെ ഇത് അതിനും ഉണ്ടാവലില്ല കേട്ടോ. കാരണം കൊളാവും എനിക്ക് ഉറപ്പുള്ളൊരു സാധനമായിരുന്നു. അതെനിക്ക് വേറൊരാൾ പറഞ്ഞെന്ന് കൊളാക്കിയതായിരുന്നു എന്ന് പിന്നെ ഞാൻ സ്വന്തം ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. നൂൽപുട്ടിന് കുഴക്കേണ്ടത് ചുടുവെള്ളം കൊണ്ടാണ് എന്നുള്ളൊരു അറിവ് എനിക്കൊരാൾ പറഞ്ഞു തന്നു. പക്ഷേ വേറൊരാൾ എന്നോട് അത് തിളച്ച വെള്ളത്തിലിട്ടുങ്ങാണ്ട് കുഴച്ചെടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ അങ്ങനെയാണ് പാളിയത്. അപ്പോൾ ആ നല്ല തിളച്ച വെള്ളത്തിലിട്ടപ്പോൾ ആകെ കൊളായിട്ടോ. പിന്നെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി നല്ല ചൂടുള്ള വെള്ളത്തിൽ മാത്രം കുഴച്ചാൽ മതി എന്നുള്ളത്. അങ്ങനെയാണ് പിന്നെ എനിക്കിത് ശരിയായി കിട്ടിയത്. ശരിയായപ്പോൾ പിന്നെ ഞാൻ ഫുള്ള് തന്നെ കേട്ടോ രണ്ട് മൂന്ന് പ്രാവശ്യമായി ഇപ്പം ഉണ്ടാക്കണം. എനിക്കും എനിക്കും ഇഷ്ടമാണ് പൊതുവേ നൂൽപുട്ട്, അനുവിനും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് പിന്നെ തന്നെ ഉണ്ടാക്കിയത്. എന്നെപ്പോലെ എപ്പോഴും നൂൽപുട്ട് ഉണ്ടാക്കാൻ അറിയാത്ത പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും നൂൽപുട്ട് നല്ല സോഫ്റ്റ് ആയിരുന്നു, നല്ല അടിപൊളിയായിട്ട് പീച്ചേ കിട്ടുന്നുണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും ഇതുണ്ടാക്കിയപ്പോൾ എനിക്ക് ഒന്നും കൂടി സന്തോഷമായിട്ട് ഇനി ഉണ്ടാക്കണം എന്നിങ്ങനെ തോന്നി. പിന്നെ അതാ ഇതൊക്കെ ഞാൻ വെള്ള ചട്നിയാണ് കേട്ടോ അരക്കണത്. എനിക്ക് പൊതുവേ ദോശ, നൂൽപുട്ട് അങ്ങനത്തെ ഐറ്റംസൊക്കെ ചട്നിയാണ് ഒന്നും കൂടി ഇഷ്ടം. വേറെ എന്തെങ്കിലും കറീനെക്കാട്ടിലും ചട്നിയാണ് കേട്ടോ ഇഷ്ടം. നൂൽപുട്ട് ഉണ്ടാക്കണ പാത്രം ഉണ്ടെങ്കിൽ ഒന്നും കൂടി എളുപ്പമായിരുന്നു. ഇത് ഓരോന്ന് ഓരോന്നായിട്ട് നമ്മളിങ്ങനെ ചുട്ടെടുക്കുമ്പോൾ കുറേ ടൈം ചുട്ടെടുക്കണം. പക്ഷെ എന്നാലും പിന്നെ നമുക്ക് വലിയ നൂൽപുട്ടായതുകൊണ്ട് അധികം ക്വാണ്ടിറ്റിയിൽ ചെയ്യേണ്ടതെന്ന് മാത്രം കേട്ടോ. ആ പാത്രം ഉണ്ടെങ്കിൽ ഒന്നുകൂടി അടിപൊളിയായിരിക്കും. പിന്നെ ചട്നിക്ക് അരച്ചത് ഞാൻ ആ കടുകിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. എനിക്ക് ഈ ചട്നിയിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു ചട്നി ഉണ്ട്, നമ്മളെ മല്ലിയില അരച്ചിട്ടുള്ള ചട്നി. ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അത്ര ടേസ്റ്റ് എനിക്ക് ഇതുവരെ ഒരു ചട്നി അരച്ചിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് സാധാ നോർമലായിട്ടൊരു ചട്നിയാണ് അരച്ചത്, വേറെ ഒന്നും പ്രത്യേകിച്ച് കൂട്ടിയിട്ടില്ല. പിന്നെ ചായക്ക് പകരം ഇന്ന് ബൂസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ബൂസ്റ്റിൻ്റെ ബോട്ടിൽ വാങ്ങൂല. ബോട്ടിൽ വാങ്ങിക്കഴിഞ്ഞാൽ അനു ഒറ്റ ദിവസം കൊണ്ട് തീർക്കും. അപ്പം ഇങ്ങനെ പാക്കറ്റാണ് ഞങ്ങൾ വാങ്ങൽ കേട്ടോ. ബൂസ്റ്റ് ഒരു മോഡലാക്കി ഉണ്ടാക്കിയതല്ല കേട്ടോ. ബൂസ്റ്റ് ഉണ്ടാക്കാൻ വേറെ കാരണമുണ്ട്. ഷുഗർ കട്ടാണ്. ഇനി ചായ വേണ്ടാന്ന് പറഞ്ഞ് ചായപ്പൊടി ഒഴിവാക്കി. അപ്പോൾ ചായപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ബൂസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് അങ്ങനെ ഉണ്ടാക്കിയതാണ്. പിന്നെ എൻ്റെ കയ്യിൽ പറ്റുന്ന ഇതാ ഇതേപോലെയുള്ള അബദ്ധങ്ങളൊക്കെ സ്ഥിരമായിട്ട് പറ്റുന്ന ആളാണ് കേട്ടോ ഞാൻ. എനിക്ക് ഒന്നും അങ്ങോട്ടൊരു അടുക്കും ചിട്ടിയിലും ചെയ്യാൻ എനിക്കറിയില്ല, വൈക്കൂല്ല, എന്താണെന്നറിയില്ല. അപ്പോൾ കണ്ടില്ലേ ചായ അവിടെ ഇളക്കിയപ്പോൾ, സോറി ചായ അല്ല ബൂസ്റ്റ് അവിടെ ഇളക്കിയപ്പോൾ ആകെ പോയി. പിന്നെ ഞാൻ സ്പൂൺ എടുത്ത് ഇളക്കി വെച്ചിട്ടോ. എൻ്റെ പൊതുവെയുള്ളൊരു സ്വഭാവം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒന്നിനും ഒരു അടുക്കും ചിട്ടിയില്ല കേട്ടോ. സ്വയം പുകഴ്ത്തല്ല, ഒരു അടുക്കും ചിട്ടി എന്ന് പറഞ്ഞ സംഭവമല്ല. എന്നും അങ്ങനെയാണെന്നല്ല, ചില ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്. ഇനിയിപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിലാണെങ്കിലും ഞാൻ ഭയങ്കര പിന്നാക്കാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമൊക്കെ അത് ഉണ്ടാക്കണം ഇത് ഉണ്ടാക്കണം എന്നൊക്കെ. പക്ഷെ എന്നെ കൊണ്ട് കഴിയൂല. ഞാനിങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി വരുമ്പത്തിന് അത് കുറേ സമയമായിട്ടുണ്ടാവും. ഒരു ചെറിയ സാധനം ഉണ്ടാക്കണമെങ്കിലും എനിക്ക് കുറേ സമയമാണ്. പൊതുവേ എല്ലാവരും പറയും വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഫുഡ് ഉണ്ടാക്കിയാൽ നീങ്ങൂല എന്നുള്ളത്. പക്ഷെ എനിക്കങ്ങനെയല്ല, വീഡിയോ എടുക്കുമ്പോൾ കുറേയൊക്കെ നീങ്ങുമെന്നാണ് എനിക്ക് തോന്നണത്. വീഡിയോ എടുക്കാത്ത ടൈമിൽ തീരെ എൻ്റേത് അനങ്ങുകയില്ല കേട്ടോ പണി. നൂൽപുട്ട് ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചട്നി ഒരു ആവറേജ് ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു പ്രത്യേകിച്ചുള്ളൊരു സംഭവം ഇട്ടിട്ടുണ്ടായില്ല. പിന്നെ അതാ ചായ കുടി കഴിഞ്ഞ് നേരെ തുണികൾ കുറേ അലക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സോപ്പും പൊടിയിലിടാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ സോപ്പും പൊടിയിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല എളുപ്പമല്ലേ. ഇത് ഇത്രയും തുണികൾ അധികം വരാൻ കാരണം ഇപ്പം മാളിക്കുന്നിൽ മെഷീൻ വാങ്ങിയതുകൊണ്ട് തന്നെ ഞാൻ കുറേ അവിടേക്ക് കൂട്ടി വെക്കും. എന്നിട്ട് അവിടെ പോയിട്ടാണ് കേട്ടോ തിരുമ്പൽ. അപ്പോൾ കൂട്ടി വെച്ചിട്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഏതായാലും അത് ഇവിടെ നിന്ന് തന്നെ തിരുമ്പേണ്ടി വന്നു. പിന്നെ അങ്ങനെ സോപ്പും പൊടിയിൽ തുണികളൊക്കെ ഇട്ട് വെച്ചിട്ട് നേരെ അടുക്കളയ്ക്ക് വന്നിട്ടോ. ഇനി അടുക്കളയിൽ എനിക്ക് എപ്പോഴും പറ്റുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഇതാണ്, പാത്രങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ എടുക്കുമ്പോൾ ഞാൻ കഴുകി വെക്കൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കുറേ ഉണ്ടാവും. രണ്ടോ മൂന്നോ ആളുള്ള പെരയിൽ ഇത്രയും അധികം പാത്രങ്ങൾ ഉണ്ടാവും കേട്ടോ. ഞാൻ തന്നെ മോറുമ്പോൾ ഇത് എന്താ കയ്യാത്തതെന്ന്, കാരണം അത്രക്കുണ്ടാവും നമുക്ക് പാത്രങ്ങൾ മോറാൻ. അതിൻ്റെ ഇടയിൽ ഇതാ മീൻകറിയും മീൻ പൊരിച്ചും ചെയ്തു. പാത്രങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടോ കഴുകാൻ. നമ്മളിതിങ്ങനെ പണിയെടുത്തോണ്ടിരിക്കുകയല്ലേ. അപ്പോൾ സിങ്ക് ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഞാൻ എടുത്ത പാത്രം പിന്നെ മോറിയിട്ടല്ല എടുക്കുക, പിന്നെ അടുത്ത പാത്രം സ്റ്റാൻഡിൽ നിന്ന് എടുക്കും. അതുകൊണ്ടാണ് ഇത്രയും പാത്രങ്ങൾ മോറാൻ. പിന്നെ അപ്പം മോറിയേക്കണ ഒരു സ്വഭാവം എനിക്കില്ല, അതുകൊണ്ടും കൂടിയാണ് കേട്ടോ. അപ്പം അങ്ങനെ ചില സമയത്ത് ചെയ്യും, ചില സമയത്ത് ചെയ്യൂല. അങ്ങനെ അതാ ഞാൻ പറഞ്ഞത്, എന്നും ഒരേപോലെയല്ല ഞാൻ ചെയ്യുക. അങ്ങനെ കുറേ പാത്രങ്ങളൊക്കെ കഴുകി റെഡിയാക്കി വെച്ചു. പിന്നെ കുറച്ച് ഉപ്പേരി വെക്കാണ്ടായിരുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിന്നു. എനിക്ക് പൊതുവേ ഇഷ്ടമാണ് ഉപ്പേരിയൊക്കെ, പക്ഷേ ഞാൻ വെക്കലില്ല കേട്ടോ. ഒന്ന് വീഡിയോ എടുക്കായതുകൊണ്ട് മാത്രം വെച്ചതാണ്.
കാരണം ഞാൻ അങ്ങനെ വെക്കലില്ല. പിന്നെ എൻ്റെ കയ്യിൽ സാധനം ഉണ്ടായിരുന്നു. എനിക്ക് ക്യാരറ്റ്, ബീട്രൂട്ട് സാധനങ്ങളൊക്കെ ഉപ്പേരിച്ച് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നിഷായിന് തീരെ ഇഷ്ടമല്ലാത്ത ഐറ്റംസാണ് ക്യാരറ്റ്, ബീട്രൂട്ട് എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഞാനങ്ങനെ ഉപ്പേരി വെക്കലില്ല. വേറെ എന്തെങ്കിലും വെച്ചാലും ഓൻ തിന്നും കേട്ടോ. അപ്പോൾ ഇതാ ക്യാരറ്റും ബീട്രൂട്ടും കിഴങ്ങും ഒക്കെ ഇട്ടിട്ടാണ് ഞാൻ ഉപ്പേരി വെക്കണത്. ഉപ്പേരിക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ നേരെ തുടക്കാൻ വേണ്ടി പോയിട്ടോ. തുടയൊക്കെ കഴിഞ്ഞ് നമ്മൾ പതുക്കെ ഉപ്പേരി വെച്ചതൊക്കെ മറന്ന് അങ്ങനെ ആസ്വദിച്ച് തുടച്ചിറങ്ങി തിരിച്ച് അടുക്കളയിൽ വന്നപ്പോൾ നല്ല കരിഞ്ഞ മണം കേട്ടോ. അങ്ങനെ ഉപ്പേരി നല്ലോണം കരിഞ്ഞിരുന്നു. എന്തായാലും ഞാനത് തൂമിച്ച് സെറ്റാക്കി തിന്നു. പക്ഷേ തിന്നുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു, കരിഞ്ഞ ടേസ്റ്റ്. പിന്നെ മിക്സഡ് അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര രസമുള്ള ഒരു അച്ചാറാണ്. അപ്പോൾ അതും കൂട്ടി നല്ലോണം ചോറ് കഴിച്ചു. ഉച്ചക്കത്തെ വീഡിയോ അത്രയിൽ ഞാൻ നിർത്തിട്ടോ. കാരണം അപ്പം തന്നെ എൻ്റെ ഫോൺ ഏകദേശം സ്റ്റോറേജ് ആയിരുന്നു. പിന്നെ സ്റ്റോറേജൊക്കെ ഒഴിവാക്കി വൈകുന്നേരം വീണ്ടും ഇതാ വീഡിയോ എടുത്തു. ഇത് ബിരിയാണി അപ്പുറത്തെ പെരയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ തുടത്തിട്ടോ. പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാൽ ഇങ്ങനെ പൂതിയാവുക. അപ്പോൾ ഞാൻ പുറത്തത്തെ ഫുഡിന് പൂതിയായ അപ്പം എനിക്ക് മാളിക്കുന്ന് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും പൂതിയായത് ഇതാ ഈ പെരയിൽ നിന്നാണ് നമുക്ക് കൊടുക്കുന്നത്. നമ്മളെ തൊട്ട് ഓപ്പോസിറ്റുള്ള പെരയിൽ നിന്ന് ഓല അവിടെ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ രാത്രി ചെറിയൊരു ഫംഗ്ഷൻ ഇരുന്നപ്പോൾ രാത്രി അങ്ങനെ ഫുഡൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ ആ പൂതി അന്നത്തേൽ തീർന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് ഓല് ഫുഡ് ഉണ്ടാക്കിയാൽ, ബിരിയാണി ഉണ്ടാക്കിയാൽ. നമ്മളൊന്നും ഉണ്ടാക്കണ പോലെയല്ല, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ളൊരു ബിരിയാണിയാണത്. ബീഫ് ബിരിയാണി ആയിരുന്നു. അതും കൂട്ടി നല്ലോണം കഴിച്ചു. പിന്നെ ഞാൻ പിറ്റേ ദിവസത്തെ വീഡിയോ കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ മണ്ണാർക്കാടൊന്ന് പോയിട്ടുണ്ടായിരുന്നു. മണ്ണാർക്കാട് പോയി തിരിച്ച് വരുന്ന വഴി ഞങ്ങൾ വേങ്ങ കയറി കുറച്ച് ചെടികളൊക്കെ, ചട്ടികളും ചെടികളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അത് വാങ്ങി. പിന്നെ നേരെ പോയത് പെമ്പിനാൻ്റെ വാർപ്പിൻ്റെ അടുത്താണ് കേട്ടോ. പെമ്പിനാൻ്റെ വാർപ്പായി. പെരപ്പണിയൊക്കെ പെട്ടെന്ന് തീർന്ന മാതിരി ഇങ്ങനെ തോന്നും കേട്ടോ. കാരണം നമുക്ക് നമ്മളത് തോന്നൂല, നമുക്ക് ഭയങ്കര ഇടങ്ങേറല്ലേ കാരണം ആ ഒരു ടൈമിൽ. ഇത് നമുക്ക് ഓരോ സെക്ഷൻ ഇങ്ങനെ കഴിയുമ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് ആയ മാതിരി ഇങ്ങനെ തോന്നി. അപ്പോൾ അതാ വാർപ്പാണ് ഓളെ സ്ഥലം എന്ന് പറയണത്. അത്രയും അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. ഭയങ്കര പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. പച്ചപ്പൊക്കെ ഇങ്ങനെ വീടുകൾ വരുമ്പോൾ പോകും. പക്ഷെ എന്നാലും ഇപ്പോൾ കാണാൻ നല്ല രസമാണ്. കാരണം നമ്മൾ ഈ ഒരു ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, പുല്ലൊക്കെ പതിച്ച പോലെ, ആ അങ്ങനെ ഒരു ഫീലാണ് കേട്ടോ. അപ്പോൾ ഇതാ വാർപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ടൈമിലാണ് ഞങ്ങൾ ചെന്നത്. അനു സ്കൂൾ പോകുമ്പോഴത്തേന് തിരിച്ച് പോകണം. അപ്പം ഞങ്ങൾക്കുള്ള ബിരിയാണി ഞങ്ങൾ പാർസൽ കയ്യിലെടുത്തിട്ട് അങ്ങനെ തിരിച്ച് പോന്ന് പെരയിൽ വന്നിട്ടാണ് കേട്ടോ തിന്നത്. ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് പിന്നെ ചെടിയൊക്കെ സെറ്റാക്കാൻ വേണ്ടി നിന്നു. വാങ്ങിയ ചട്ടി കൂടി ചെടികൾ പുതിയത് നടാനും പിന്നെ വാങ്ങിയ ചെടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കുഴിച്ചിടാനും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്നത്തെ ഈ ഒരു ഡേ ഇൻ my life ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.